നമസ്കാരം. നാഷണൽ ആയുഷ് മിഷനും കേരള സർക്കാർ ആയുഷ് വകുപ്പും കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വയോജന ക്യാമ്പ്, ഈ വയോജന medical camp Meenambalam government L P എസിൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പിൽ ലഭിക്കുന്ന സേവനങ്ങൾ: സൗജന്യമായി blood sugar, B P, haemoglobin എന്നിവ പരിശോധിക്കാവുന്നതാണ്. കൂടാതെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് സൗജന്യമായി ആയുർവേദ മരുന്നുകൾ നൽകുന്നു. ഇതോടൊപ്പം ആ, ബോധവൽക്കരണ ക്ലാസും അതുപോലെ യോഗ പരിശീലനവും നൽകുന്നതാണ്. തീർച്ചയായും ഈ ക്യാമ്പ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ വരുന്ന ബുധനാഴ്ച പതിനൊന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഔപചാരികമായി ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി എൻ ശാന്തിനി. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് മീനമ്പലം വാർഡ് മെമ്പർ ഷീജ. അതുപോലെ തന്നെ ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ പ്രതീഷ് കുമാർ എന്നിവരാണ്. ഈ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഹോമിയോ ഓഫീസറായ, മെഡിക്കൽ ഓഫീസറായ ജിജുരാജ് സാറും അതുപോലെ നിഷ കൃഷ്ണയുമാണ്. ഈ ക്യാമ്പ് പരിപൂർണമായും പ്രയോജനപ്പെടുത്തുക. ഇത് മറ്റുള്ളവരുടെ അറിവിലേക്കായി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി നമ്മുടെ മുമ്പിലുള്ളത് രണ്ട് ദിവസം മാത്രമാണ്, ചൊവ്വ, ബുധൻ. ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന ഈ ക്യാമ്പിൽ എല്ലാവരും പങ്കെടുക്കുക. ഈ സൗജന്യ സേവനം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക. നന്ദി, നമസ്കാരം.